എല്ലാ കുട്ടികളുടെയും കപ്പാസിറ്റി ഒരേപോലെയാണോ? അല്ല. അതുകൊണ്ടാണ് ഒരു ക്ലാസ്സിലെ കുട്ടികളെ ഒരേപോലെ പഠിപ്പിച്ചിട്ടും ഡിഫറെൻറ്റ് മാർക്സ് കിട്ടുന്നത്. അതായത് ഓരോ കുട്ടിയുടെയും IQ different ആണ്, പഠന പ്രശ്നങ്ങൾ ഡിഫറെൻ്റ് ആണ്, ഈവൻ അവർക്ക് അറിയാവുന്ന ബേസിക് ഇൻഫർമേഷൻസ് വരെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോ കുട്ടിയും പഠിപ്പിക്കേണ്ട രീതിയും ഡിഫറെൻ്റ് ആയിരിക്കണം. അതുകൊണ്ടാണ് Clapslearn individual tuitions provide ചെയ്യുന്നത്. നിങ്ങളുടെ കുട്ടിയുടെ എബിലിറ്റിക്കും കപ്പാസിറ്റിക്കും അനുസരിച്ചായിരിക്കും ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ടാവുക. ഒരു കുട്ടിക്ക് മാത്രമായി ഒരു ടീച്ചർ. ഇവിടെ എല്ലാ സിലബസിലെയും മുഴുവൻ വിഷയങ്ങളും അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങളുടെ കുട്ടിക്ക് വേണ്ട സബ്ജക്റ്റ് സെലക്ട് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ഒരു എക്സ്പെർട്ട് ടീച്ചറെ കൊണ്ട് പഠിപ്പിക്കാനും പറ്റും. 45 മിനിറ്റിൻ്റെ ഡെമോ ക്ലാസ്സിലൂടെ നിങ്ങൾക്കും കുട്ടിയുടെ മാറ്റം തിരിച്ചറിയാം. കൂടുതൽ വിവരങ്ങൾക്കും ഡെമോ ക്ലാസ്സിനുമായി ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.